രണ്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെക്കി പിഴിയുമ്പോൾ അതിനകത്തുനിന്ന് നല്ല രീതിയിലുള്ള നീര് നമുക്ക് കിട്ടും. ഇതിനകത്ത് നീര് പെട്ടെന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കുന്നത്. ഒരു മൂലയ്ക്ക് നമ്മുടെ നീരുണ്ട്. അപ്പം ഈ ഇല നമുക്കിനി ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇപ്പം നല്ല ചൂടായിരിക്കും. ഇതാണ് നമ്മൾ നമ്മുടെ കഫക്കെട്ടിനും ചുമയ്ക്കും കുടിക്കാൻ പോകുന്ന ഒരു ഔഷധ മരുന്ന്. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു സസ്യം നിങ്ങൾ പലർക്കും അറിയാമായിരിക്കും. എന്നാൽ പുതിയ തലമുറയ്ക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ്. ആടലോടകം എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞ ചെറിയ ഔഷധ ഗുണമൊന്നുമല്ല, വളരെയേറെ വലിയ ഔഷധ ഗുണമുള്ളതാണ്. അപ്പം ഇതുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്യാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ പനി എല്ലാവർക്കും വരും. പനി മാത്രമല്ല, ചുമയും കഫക്കെട്ടും അതാണ് ഏറ്റവും വലിയ ഒരു നമുക്കൊരു പ്രശ്നമായിട്ട് വരുന്നത്. അങ്ങനെ ചുമയും കഫക്കെട്ടും തീർത്തും ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു വലിയ ഔഷധ കൂട്ട് തന്നെയാണ് ഈ ആടലോടകം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് നിന്ന് കുറച്ച് ഇല ഈ ഒരു തണ്ടോട് കൂടി നമ്മൾ ഒടിച്ചെടുക്കുകയാണ്. അതായത് ഏകദേശം ഇത്രയും ഇതാ ഈ ഒരു തണ്ട് നമ്മൾ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വെച്ച് ഞങ്ങളൊരു ഔഷധ കൂട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിക്കാം. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എത്ര വലിയ കഫക്കെട്ടും ചുമയും പമ്പ അടക്കുന്നതാണ് നമ്മൾ പറയുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അന്നേരം ആടലോടകമായിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. ഇത് മാത്രം പോരാ, നമുക്ക് കുറച്ച് കൂടുതൽ സാധനം വേണം. നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായി കിട്ടുന്ന കുറച്ച് അധികം സാധനം തന്നെ വേണം ഇങ്ങനെ ഒരു മരുന്നുണ്ടാക്കാൻ. അതിന് ആദ്യം വേണ്ടുന്നതാ മല്ലി. പൊടിച്ച മല്ലിയല്ല, നമ്മുടെ സാധാ മല്ലി വേണം. പിന്നെ വേണ്ടുന്നത് കുരുമുളക്, പിന്നെ വേണ്ടുന്നത് കുറച്ച് തേന് വേണം, പിന്നെ കൽക്കണ്ടം. കൽക്കണ്ടം ഇല്ലാത്തവർ പഞ്ചസാര എടുത്താലും മതിയാകും, പക്ഷേ കൽക്കണ്ടായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ വേണ്ടുന്നത് കുറച്ച് ജീരകം. ഇത്രയും സാധനം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചുമയ്ക്കും കഫക്കെട്ടിനുമുള്ള ഈ ഒരു മരുന്നുണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഈ ഒരു ആടലോടകത്തിന്റെ ഇല മൊത്തം ഒന്ന് പറിച്ചെടുത്തിട്ട് ഇതിനെ നല്ല ചീര അരിയുന്നതിനോട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. ഇല പറിച്ച് നമ്മൾ അടുക്കി എടുത്തിട്ടുണ്ട്, കൃത്യമായിട്ട് അടുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനെ ഒന്ന് അരിഞ്ഞെടുക്കണം. അതിനുവേണ്ടി നമ്മളൊന്ന് ചുരുട്ടിയിട്ട് സാധാ നമ്മുടെ ഈ ഒരു തോരനൊക്കെ അരിയുന്നതിൻ്റെ കൂട്ട് ഈ ചീര അരിയുന്നതിൻ്റെ കൂട്ട് നമ്മളൊന്ന് മടക്കിയിട്ട് നമുക്കിതിനെ അരിഞ്ഞെടുക്കാം. ഈ അരിഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് തിളപ്പിച്ച് ഇതിനകത്ത് നീരെടുക്കണം. അപ്പം ഇതിനകത്ത് നീര് പെട്ടെന്ന് പുറത്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കുന്നത്. സാധാരണ പണ്ടുള്ളവരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ ഉണക്കി പൊടിച്ചിട്ടൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് അതിനേക്കാളൊക്കെ എളുപ്പമായിട്ട് നമ്മളിവിടെ ഒരു ആയുർവേദ ആശുപത്രി ചോദിച്ചപ്പോൾ അവർ നമുക്ക് പറഞ്ഞു തന്നൊരു ഐഡിയ ആണിത്. അപ്പം ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് മൊത്തത്തിൽ ഒന്നുകൂടെ ഒന്ന് കണ്ടിച്ചെടുത്തേക്കാം. ദേ നമ്മളിപ്പം ഇത്രയും ഇതുപോലാണ് ഇതിനെ ആക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതിനൊരു പാത്രത്തിനകത്തേക്ക് മാറ്റാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് സാധനം കൂടെ ചേർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റുന്നു. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് തിളപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മല്ലി വേണം ആദ്യം. അതിന് നമുക്കൊരു രണ്ട് ടീസ്പൂൺ മല്ലി എടുക്കാം. അധികം വേണ്ട, നമ്മളൊരു രണ്ട് ദിവസത്തിന് കഴിക്കാനുള്ള ഒരു മരുന്നാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു രണ്ട് ടീസ്പൂൺ നമ്മൾ മല്ലി എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളകും ഇതിനകത്തേക്ക് മാറ്റുന്നു. കുരുമുളക് മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജീരകം ഏകദേശം ഒരു ഒരു ടീസ്പൂണോളം ജീരകവും ഇതിനകത്തേക്ക് ചേർത്തിട്ട് ഇതിനെ നമുക്കൊന്ന് കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അതായത് ഇതിൻ്റെ നീര് നമുക്ക് കിട്ടണം, അതിനുവേണ്ടിയാണ്. അപ്പം നേരെ നമുക്ക് കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞു കൊണ്ടുവന്ന ആ ഇലയും അതുപോലെ തന്നെ മല്ലി, ജീരകം, കുരുമുളക് എല്ലാം കൂടെ നമ്മൾ കുക്കറിനടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു കുക്കറിനകത്തേക്ക് മാറ്റാം.
നമ്മൾ കുക്കറിനകത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മാത്രം വെള്ളം, അതായത് ഒരു കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു കാ ഗ്ലാസ് വെള്ളം മാത്രം മതി. ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കാ ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. വെള്ളം കൂടി പോകരുത്. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ചെറിയ പണി കിട്ടും. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതങ്ങ് അടയ്ക്കുന്നു. അതിനുശേഷം നമുക്കിനി തീ കത്തിക്കാം. അന്നേരം ഞാൻ പറഞ്ഞതിനോട് ഇപ്പം നമ്മുടെ ആ ഒരു ഇലയും ആ കുരുമുളകും എല്ലാം കൂടെ അകത്ത് കിടന്ന് വേവുകയാണ്. ആ ഒരു ഗ്യാപ്പ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു കൽക്കണ്ടം ഒന്ന് പൊടിച്ചെടുക്കണം. അതോടൊപ്പം തന്നെ തേനും വേണം. ഈ തേൻ ചലിക്കാൻ വേണ്ടിയാണ് കൽക്കണ്ടം പൊടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ മറ്റൊരു കാര്യം ഇതിനോടൊപ്പം പറയട്ടെ. നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു കുട്ടികൾ, അതായത് നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന വിദ്യാർത്ഥികളാണ് അല്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളാണ് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ കുട്ടികൾ ഇതുവരെയും ഉന്നത വിദ്യാഭ്യാസത്തിന് എങ്ങും അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സുകളായ B S C nursing, paramedical, അതുപോലെ തന്നെ ഹോട്ടൽ മാനേജ്മെന്റ് തുടങ്ങിയ ഏത് കോഴ്സാണെങ്കിലും അവർക്ക് ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും ഒരു ഏജന്റിനും ഒരു ഏജൻസിക്കും കമ്മീഷൻ നൽകാതെ അവർക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയും. അതിനുവേണ്ടി ഞങ്ങൾ ഈ വീഡിയോടൊപ്പം അല്ലെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും അധികപ്പറ്റില്ലാതെ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയും. അപ്പോൾ അതാ നമ്മൾ ഇതൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് തന്നെ നല്ല പഞ്ചസാര പോലെ നമ്മുടെ കൽക്കണ്ടം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടുന്നത്. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് നമുക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ ആ വെച്ചിരുന്ന തേനിനകത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ തേൻ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ഒരു തേനിനകത്തേക്ക് നമുക്ക് ഇതിനകത്തുനിന്നും വെറും ഒരു രണ്ട് ടീസ്പൂൺ കൽക്കണ്ടം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതായത് നമ്മൾ രണ്ട് ദിവസത്തിനല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള തേനിനനുസരിച്ച് വെറും രണ്ട് ടീസ്പൂൺ ഒരു കൽക്കണ്ടം മാത്രം നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുന്നു. ഇനി ഇത് ഇവിടെ നിന്നൊന്ന് മിക്സ് ആവുന്നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. കാരണം നമ്മുടെ അകത്തിരിക്കുന്ന ആ ഒരു ഇലയും തന്നെല്ലാം നമുക്ക് എടുക്കണം. ഇപ്പോൾ ഏകദേശം അത് വെന്ത് കാണും. ആ ഗ്യാപ്പിന് നമുക്കിപ്പം അത് പോയി ഒന്ന് എടുത്തുകൊണ്ട് വരാം. അന്നേരത്തെ നമ്മൾ ചൂടാക്കിയെടുത്ത ആ ഒരു സാധനം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ഇലയും അതുപോലെ തന്നെ നമ്മളിട്ട മല്ലിയും എല്ലാം നല്ല പോലെ വെന്ത് അതിൻ്റെ നീരിറങ്ങിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ കണ്ടോ, ഒരു മൂലയ്ക്ക് നമ്മുടെ നീരുണ്ട്. അപ്പം ഈ ഇല നമുക്കിനി ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഇപ്പം നല്ല ചൂടായിരിക്കും. ഇതൊന്ന് ആറുന്നവരൊന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം വെച്ച് നമ്മൾ നന്നായിട്ട് ഇതിനെ ചൂടാറി എടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് ആദ്യം ഇതിനകത്ത് ഇറങ്ങിയിരിക്കുന്ന സത്തെല്ലാം നമുക്കങ്ങ് ഒഴിച്ച് മാറ്റാം. കണ്ടില്ലേ, നല്ല തേയില വെള്ളത്തിൻ്റെ ഒരു കളറാണ് ഇതിനുള്ളത്. ഈ ഒരു കളറ് കിട്ടും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഇല ഒന്ന് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാം. അതിനുവേണ്ടിയാണ് ഞാൻ നന്നായിട്ട് ചൂടാറണം എന്ന് പറഞ്ഞത്. കാരണം നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ നമ്മൾ എടുത്തിട്ട് രണ്ട് കൈ കൊണ്ട് നന്നായിട്ട് ഞെക്കി പിഴിയുമ്പോൾ അതിനകത്തുനിന്ന് നല്ല രീതിയിലുള്ള നീര് നമുക്ക് കിട്ടും. ഈ ഒരു ആടലോടകത്തിന് ഒരു പ്രത്യേക മണമാണ് കേട്ടോ. നമുക്ക് എത്ര പേർക്ക് അത് അനുഭവിച്ചിട്ടുണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ആടലോടകം എന്ന് പറയുന്നൊരു പ്രത്യേക മണമുള്ളൊരു ഔഷധ സസ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടാക്കി എടുക്കുമ്പോഴൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. നമ്മൾ ആ ഒരു നന്നായിട്ട് നമ്മൾ അതിനകത്തുനിന്ന് നല്ലപോലെ സത്ത് നമ്മൾ പിഴിഞ്ഞെടുക്കാം. ഇനി ഇത്രയും കൂടെ ഉണ്ട്, അതോടെ പിഴിഞ്ഞെടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അരിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മറ്റൊരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത് വെച്ച കൽക്കണ്ടവും അതുപോലെ തന്നെ തേനും ഇതാ നമ്മുടെ പായിരിപ്പുണ്ട്. നമ്മൾ രണ്ട് ദിവസത്തിന് മാത്രം എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിനകത്തുനിന്ന് കുറച്ച് നമുക്ക് ഈ ഒരു ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതായത് അരിച്ച് മാറ്റാൻ വേണ്ടി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് മാറ്റിയെടുക്കാം. ഇതാ ഏകദേശം ഒരു ഇത്രത്തോളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിനി ചെയ്യാൻ പോകുന്നത് ഈ ഒരു നമ്മൾ പിഴിഞ്ഞെടുത്ത ഈ ഒരു വെള്ളം, ആ ഒരു ഔഷധക്കൂട്ട് നമ്മൾ അരിപ്പ ഉപയോഗിച്ച് ഈ ഒരു ലായനിയിലേക്ക് മാറ്റാൻ പോവുകയാണ്. കണ്ടോ, ഇപ്പം നമ്മുടെ കറക്റ്റ് നല്ല തേയില വെള്ളത്തിൻ്റെ കളറായിട്ടുണ്ട്. നമ്മുടെ ഔഷധം ഏകദേശം റെഡിയായെന്ന് തന്നെ പറയണം. നന്നായിട്ട് ഇതാ നിങ്ങൾ കണ്ടോളൂ. ഇതാണ് നമ്മൾ നമ്മുടെ കഫക്കെട്ടിനും ചുമയ്ക്കും കുടിക്കാൻ പോകുന്ന ഒരു ഔഷധ മരുന്ന്. അപ്പോൾ ഈ ഒരു ഈ ഒരു കൽക്കണ്ട അടിയിലുള്ളതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഇത് നമ്മൾ വെറും രണ്ട് ദിവസത്തിന് അല്ലെങ്കിൽ ഒരു ദിവസത്തിന് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യാനുസരണം എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണ്ടാക്കുക. അതിനുശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഉണ്ടാക്കി നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതിനുശേഷം കഴിക്കുന്നതിന് അരമണിക്കൂറോളം മുമ്പെങ്കിലും എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം ആ ഒരു തണുപ്പ് പോയതിനു ശേഷം വീണ്ടും ഉപയോഗിക്കുക. അപ്പം എന്തേ ഇനി ഞങ്ങളിതൊന്ന് കുടിച്ച് കാണിക്കും. ഇപ്പം ഇതാണ് നമ്മുടെ സാധനം, നമ്മുടെ അടിപൊളി ഔഷധ മരുന്നാണ്. നമ്മൾ പ്രത്യേകം ഇവിടെ ഒരു ആയുർവേദ ആശുപത്രി പോയി ചോദിച്ചിട്ട് അവിടെ നിന്ന് മനസ്സിലാക്കിയെടുത്തൊരു സാധനമാണ്. അപ്പം ഇനി ഞാൻ ഞാൻ തന്നെ ഒന്ന് കുടിച്ച് കാണിക്കാം. നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ട്. ഒരു കയ്പാണ് ഈ ആടലോടകത്തിന്, എപ്പോഴും കയ്പാണ്. അതുകൊണ്ട് തന്നെ ഒരു കയ്പുണ്ടാകും. വലിയ മുതിർന്നവർ കുടിക്കുമ്പോൾ ഇങ്ങനെ തന്നെ കുടിക്കുക. നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് കുടിക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു ലായനി, അതായത് നമ്മുടെ കൽക്കണ്ടവും അതുപോലെ തന്നെ തേനൂടെ കുറച്ചുകൂടെ ആഡ് ചെയ്തിട്ട് കൊടുക്കുക. നമ്മുടെ കഫക്കെട്ടും ചുമയും പമ്പ അടക്കം തന്നെ പറയാം, ഉറപ്പാണ് ഞങ്ങൾ ഈ പറയുന്നത്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം അപ്പം ഇതായിരുന്നു നമ്മുടെ വീഡിയോ. ഈ ഒരു സാധനം നമുക്ക് എന്തായാലും ഈ ഒരു മഴക്കാലത്ത് വളരെയധികം ഉപകാരപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.